السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, NOORE MADEENA അതിൻ്റെ മുഹിബ്ബീങ്ങൾ ഒരുപാട് ആൾക്കാർ പഠിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വിഷയം തന്നെ, പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഗൾഫിലാവട്ടെ നാട്ടിലാവട്ടെ ഒരുപാട് ആൾക്കാരുണ്ടാവും അവരവർക്കുള്ള റൂമിൽ ജോലി ചെയ്യുമ്പോൾ. അങ്ങനെ അറുത്താൽ, കോഴിയെ അറുത്താൽ, ബിസ്മി ചൊല്ലാതെ അറുത്താൽ അതിനെ തിന്നാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കണ്ടിട്ടുണ്ട് ബിസ്മി ഒരാൾ പറയാതെ അറുത്തത്, എന്നാൽ അതിനെ കഴിക്കാൻ വേണ്ടി പറ്റുമോ? ഇനി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അർ-റഹ്മാനിർ റഹീം എന്ന് കൂട്ടിച്ചേർക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് ശരിയാണോ? ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ബിസ്മി പറയൽ ഷർത്താണ് എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ ശരിക്കും ഒന്ന് മനസ്സിലാക്കണം. എൻ്റെ സ്വന്തം അഭിപ്രായത്തിലല്ല ഞാൻ പറയുന്നത്. ഒരുപാട് ഇമാമിങ്ങൾ, നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളുടെ കിതാബാണ്. മദ്ഹബിൽ ഏറ്റവും മുഹത്തമതായ അഭിപ്രായം ഏതാണ്? ഇൽമ എന്ന് പറഞ്ഞാൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്ന് പറയലല്ല ഇൽമ. ഇൽമ എന്ന് പറഞ്ഞാൽ യഖീനാണ്, തറപ്പിച്ച് ഉറപ്പിച്ച് പറയലാണ്. അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ അത് ലന്നാണ്. ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ അവരുടെ കിതാബിൽ എന്ത് പറഞ്ഞു ഈ വിഷയത്തിൽ? റഹ്മത്തുൽ ഉമ്മ ഫി ഇഖ്തിലാഫിൽ അയിമ്മ എന്നുള്ള കിതാബ്, ഇമാമിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് ഉമ്മത്തിങ്ങൾക്ക് റഹ്മത്താണ് എന്നുള്ള ആ കിതാബിൽ പറഞ്ഞ് 359-ാം പേജിൽ കാണാം കിതാബ് ദബായി എന്നുള്ള പാഠത്തിൽ. വഖാല ദാവൂദ് വശാബി വഅബൂ സൗർ അത്തസ്മിയത്ത് ശർത്തും ഫിൽ ഇബാഅത്തി ബികുല്ലി ഹാലിൻ.
തറപ്പിച്ച് വറപ്പിച്ച് ആ ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ബിസ്മി ഷർത്താണ് അറവ് നടത്തുന്ന അവസരത്തിൽ. ഫൈൻ തറക്കഹ ഹാമിദൻ, എനിക്ക് കരുതി കൂട്ടിട്ട് ഒരാൾ ബിസ്മിനെ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഔ നാസിയൻ, അല്ലെങ്കിൽ മറന്നിട്ട് ഉപേക്ഷിച്ച്, എന്നാൽ ലം തൂക്കൽ ദബീഹത്തുഹു, തിന്നാൻ വേണ്ടി പാടില്ല എന്നാണ് ആ ഇമാമിങ്ങൾ പറയുന്നത്. ഇമാമിങ്ങൾക്കുള്ള ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ എന്താണ് ഈ മസലയിൽ പറഞ്ഞത്? ഷാഫി ഇമാം, നമ്മുടെ മദ്ഹബ് ഷാഫി അല്ലേ? ഷാഫി ഇമാം ഈ വിഷയത്തിൽ എന്ത് പറഞ്ഞു? ഷാഫി ഇമാം പറയുന്ന അറുക്കുന്ന അവസരത്തിൽ, അറവ് നടത്തുന്ന അവസരത്തിൽ ബിസ്മി എന്താണ്? സുന്നത്താണ്. സൈനുദ്ദീൻ മഖ്ദൂം ഫത്ഹുൽ മുഈനിൽ പറയുന്നത് കാണാം, യകൂനു നദ്ബൻ ഇൻദ ദബഹി, അറുക്കുന്ന നേരത്ത് ബിസ്മി ചൊല്ലൽ എന്താണ്? ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇയാനത്തു ത്വാലിബീൻ രണ്ടാം വാല്യം ഇയാനത്തു ത്വാലിബീൻ കാണാം. വഅലം യുക്റഉ തഅമ്മുദു തർക്കുൽ ബസ്മലതി, ബിസ്മിയെ കരുതി കൂട്ടി ഒരാള് ഉപേക്ഷിക്കൽ കറാഹത്താണ്. ഫലൗ തറക്കഹ, ഇനി ഒരാൾ ബിസ്മി ചൊല്ലില്ല, അതിനെ ഉപേക്ഷിച്ചു. വലൗ അംദൻ, അത് കരുതി കൂട്ടിയിട്ടാണ് അവൻ ഒഴിവാക്കിയത്. എന്നാൽ അഹല്ലത്ത് ദബിയത്തു, തിന്നാൻ വേണ്ടി പറ്റും, അനുവദനീയമാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി ഖാതിമുൽ മുഹഖ്ഖിഖീൻ, ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാഹ് തന്റെ തുഹ്ഫയിൽ 9-ാം വാല്യത്തിൽ പറയുന്നത് കാണാം. എന്താ? കറാഅത്താണ് ബിസ്മിനെ ഉപേക്ഷിക്കൽ, നിർബന്ധമില്ല, ഹറാമാവൂല. എന്നാൽ മുഗ്നിൽ മുഹ്താജിൽ പറയുന്നത് കാണാം, ഫലൗ തറക്കഹ ഹംദൻ ഔ സഹ്വൻ അല്ലത്ത്, തിന്നാൻ വേണ്ടി പറ്റും ബിസ്മിനെ ഒഴിവാക്കിയെങ്കിൽ. പ്രിയപ്പെട്ട സുഹൃത്ത് അതാ ചോദിച്ചത്, ഞാൻ ഒരു കോഴിയെ അറുക്കുന്ന അവസരത്തിൽ ബിസ്മി പറഞ്ഞിട്ടില്ല. അപ്പൊ ചില ആൾ പറയുന്ന ബിസ്മി പറയാതെ ഇയാൾ അറുത്ത് തിന്നാൻ വേണ്ടി പറ്റില്ല. ഷാഫി മദ്ഹബിൽ ബിസ്മി പറയൽ എന്താണ്? സുന്നത്താണ്. എന്നാൽ മറ്റേ മദ്ഹബിന്റെ ഇമാമിങ്ങൾ എന്ത് പറഞ്ഞു? ബഹുമാനപ്പെട്ട ഇമാം ഷഹറാൻ ഇമാം മീസാനുൽ കുബ്ര, വലിയ ഫഖീഹാണ് ഇമാം ഷഹറാൻ ഇമാം. അതിന്റെ രണ്ടാം വാല്യം അതിൽ പറയുന്നത് കാണാം, 649-ാം പേജിൽ. ഷാഫി മദ്ഹബിൽ എന്താണ്? ബിസ്മി ചൊല്ലൽ സുന്നത്താണ്, ബിസ്മി പറയൽ എന്താണ്? സുന്നത്താണ്. അബൂ ഹനീഫ ഇമാം പറയുന്നു എന്താ? നാസിയൻ, ഇനി മറന്നിട്ടാണ് ഒരാൾ ബിസ്മിയെ ഉപേക്ഷിച്ചത്, എന്നാൽ അല്ല, തിന്നാൻ വേണ്ടി പറ്റും. ഇനി കരുതി കൂട്ടിയിട്ടാണ് ഒരാൾ ബിസ്മിനെ ഉപേക്ഷിച്ചെങ്കിൽ അതിനെ തിന്നാൻ വേണ്ടി പറ്റൂല.
ഇതാണ് അബൂ ഹനീഫ ഇമാമിന്റെ മതം. മാലിക് ഇമാമോ കരുതി കൂട്ടിയിട്ട് ഒരാൾ ബിസ്മിനെ ഉപേക്ഷിച്ചെങ്കിൽ തിന്നാൻ വേണ്ടി പാടില്ല, തിന്നാൻ വേണ്ടി പാടില്ല. എന്നാൽ അവിടെ രണ്ട് റിവായത്തുണ്ട്, രണ്ട് റിപ്പോർട്ടുണ്ട്. അഹ്മദ് ഇമാം പറയുകയാണ്, കരുതി കൂട്ടിട്ടാണെങ്കിലും പിന്നെ മറന്നിട്ടാണെങ്കിലും ഒരാള് ബിസ്മിയെ ഉപേക്ഷിച്ചാൽ തിന്നാൻ വേണ്ടി പാടില്ല. അപ്പൊ ഷാഫി മദ്ഹബില് ബിസ്മി പറയൽ എന്താണ്? സുന്നത്താണ്, അറവ് ശരിയാകും. ഇനിയിപ്പോ അറവ് നടത്തുന്ന അവസരത്തിൽ കാല് ബിസ്മില്ല എന്ന് പറയണോ? അതാണ് പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ചേ. അർറഹ്മാനി എന്നുള്ളത് കൂട്ടിച്ചേർക്കാൻ വേണ്ടി പാടില്ല. എന്നാൽ ഇത് ഇയാനത്തു ത്വാലിബീന കിതാബാണ്, രണ്ടാം വാല്യമാണ്. ഇതിൽ എന്ത് പറഞ്ഞു? എന്താണ് പറഞ്ഞത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലത്തിയാനു ബിൽ ബസ്മലത്തി കാമിലത്തൻ. ബിസ്മി പരിപൂർണമായിട്ട് പറയാം. എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയൽ വൽ അഫ്ളലു, അതാണ് ഏറ്റവും ശ്രേഷ്ഠത. അതാണ് മിൻഹാജിൽ പറഞ്ഞത്. പിന്നെ തുഹ്ഫയിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതാണ് നല്ലത്. ചില ഇമാമിങ്ങൾ പറയുന്നു ബിസ്മി പറയാൻ ബിസ്മില്ലാഹി മാത്രമാണ് പറയേണ്ടത്. കാരണം അർ-റഹ്മാനി എന്നുള്ള റഹ്മത്താണ്. അവിടെ അറുക്കുന്ന അവസരത്തിൽ അവിടെ എന്താ റഹ്മത്തുള്ളത്? അവിടെ തഹസീബല്ലേ ഉള്ളത്? അതുകൊണ്ട് ബിസ്മി പറയാൻ വേണ്ടി പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. വഖാലൽ മാലിക്കിയത്തു, മാലിക്കി മദ്ഹബിന്റെ ഇമാമിങ്ങൾ അവരുടെ അഭിപ്രായം ലാ യസീദുർ റഹ്മാനുർ റഹീം, റഹ്മാനുർ റഹീം എന്നുള്ളത് ചേർക്കാൻ വേണ്ടി പാടില്ല. കാരണം ലിഅന്ന ഫി ദബഹി, അറുക്കുന്നതിലുണ്ട് തഅദീബൻ ഖത്അൻ, അവിടെ ഒരു ശിക്ഷിക്കലുണ്ട്. വറഹ്മാനുർ റഹീം ഇസ്മാനി റഖീഖാനി, അത് റഹ്മത്തിന്റെ രണ്ട് ലഫ്ളാണല്ലോ, അതുകൊണ്ട് പറയാൻ വേണ്ടി പറ്റൂല മാലിക്കി മദ്ഹബ്. ഷാഫി മദ്ഹബിലോ അവിടെ ഇല്ലത്തെല്ലാം പറയുന്നുണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ടാണ് അറുത്ത് കൊടുക്കൽ സുന്നത്ത് എന്ന് ഇമാമിങ്ങൾ പറയുന്നു. ആ മസല നമ്മൾക്ക് കഴിഞ്ഞു. ഇനി അറുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് കൂടെ സ്വലാത്ത് ചൊല്ലണോ? കൂടെ സലാത്ത് ചൊല്ലണോ? സലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. ഇയാനത്തു ത്വാലിബീനെല്ലാം പറയുന്നത് കാണാം രണ്ടാം വാല്യത്തിൽ. എങ്ങനെയാ സലാത്ത് പറയാ?
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് പറഞ്ഞിട്ടാണ് അർക്കേണ്ടത്. ഇസ്തിയാനത്ത് അവിടെ വിശദീകരിക്കുന്നു. വയക്കൂനു നദ്ബം ബസ്മലത്തി, ബിസ്മിയോടുകൂടെ സലാത്തും എന്താണ്? സുന്നത്താണ്. എന്നാൽ അറവ് നടത്തിയതായ ഒരിക്കൽ കോഴി അറുത്ത കത്തി നജിസായ കത്തിയാണ്. എന്നാൽ രണ്ടാമത് കോഴിയെ അറുക്കുമ്പോൾ ഇവൻ കഴുകാതെ അറുത്തിട്ടുണ്ട്. അറവ് സഹിയാകുമോ? സഹിയാകും, ജായിസാണ്, അനുവദനീയമാണ്. ഇൻഷാ അല്ലാഹ് മറ്റേ സംശയങ്ങളുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്ത് കമന്റിലൂടെയോ മറ്റുള്ള കാര്യത്തിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കുക, പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മുഹിബ്ബീങ്ങൾ, ഒരുപാട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഗൾഫിലും നാട്ടിലും വിദേശത്തും എല്ലാം ജോലി ചെയ്യുന്നവരുണ്ട്. അവരുടെ ബിസിനസ്, അവരുടെ ജോലിയിൽ അള്ളാഹ് ഖൈറും ബർക്കത്തും നിഅമത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കിട്ടിയ സമയത്തിൽ അവർ ഇൽമ പഠിക്കുന്നുണ്ട്. അള്ളാഹ് അവർക്ക് നീ ആരോഗ്യം നൽകണേ റഹ്മാനെ. പ്രിയപ്പെട്ട ആ സുഹൃത്ത് ചോദിച്ച ആ ചോദ്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായി, കിതാബ് മുതാല ചെയ്യാനായി. അള്ളാഹു താല അവർക്കും നമ്മൾക്കും എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. ഒരുപാട് ആൾക്കാർ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും രോഗത്തിലും കഴിയുന്നവരുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും രോഗം നീക്കി പരിപൂർണമായ ആജിലായ മുസ്തഫ ശിഫ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.